എടുത്തടിച്ചു, അല്ല എടുത്ത് കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു ഫോട്ടോയൊക്കെ?
കൊള്ളായിരുന്നു.
എന്റെ ദൈവമേ, ആദ്യമായിട്ടാണ് എന്റെ വ്ളോഗിനകത്ത് ഒരാൾ ഞാൻ ചോദ്യം ചോദിക്കും ഉത്തരം പറയുന്നത്.
അവര് കല്യാണം കഴിഞ്ഞവര്, അവർക്കറിയാം.
നല്ല റൊമാൻറ്റിക് ആയിട്ട് വന്നു. വാ. ഹേ ഗൈസ്, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ alappuzha വാടക്കലാണ്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ രേഷ്മയുടെയും അഖിലേട്ടൻ്റെയും പിന്നെ കുഞ്ഞിൻ്റെ അമ്പാടി ഇങ്ങനെ നോക്കിയേ. ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ ഹലോ ഗൈസ്. അപ്പോൾ ഇവരുടെ ഫാമിലി ഷൂട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ നല്ല കാറ്റും മഴയുണ്ട്, എന്നാലും നല്ല കാറ്റാണ്. ഈ നാം സംസാരിക്കുന്ന പോലും കേൾക്കുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല ആംബിയൻസ് ആണ്, രസമുണ്ട്. പിന്നെ ആളുകൾ എന്തെങ്കിലും പറയുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ നേരെ ഷൂട്ടിലേക്ക് പോകണതാണ്. അപ്പം ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നായിട്ട് yo guys, welcome back to പുതിയ വീഡിയോസ് ഓഫ് sibinvlogs.
അങ്ങനെ നമ്മുടെ അമ്പാടിയുടെ photoshoot തുടങ്ങി. അമ്പാടിക്ക് ഞങ്ങളെ രണ്ടുപേരെ അത്ര വലിയ പരിചയമില്ലാത്തത് കൊണ്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കൈയും കാലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിർത്തിയത്.
ചിരിപ്പിക്കൂ.
അടുത്തായിട്ട് അമ്പാടിക്ക് ആ ബോട്ടെ കയറാൻ ഭയങ്കര ആഗ്രഹം. എന്നാൽ പിന്നെ നമ്മൾ കയറ്റിയേക്കാമല്ലോ എന്ന് വെച്ചാൽ കൂട്ടത്തിൽ 2-3 ഫോട്ടോയും കൂടെ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ആശാന് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മൾ അഖിൽ ബ്രോയും കൂടെ ആ വെള്ളത്തിൻ്റെ അടിയിൽ ഇരുത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതുവരെ എടുത്ത ഫോട്ടോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടനെ നമ്മൾ കൺവിൻസ് ചെയ്ത് നമ്മുടെ കൈക്കലാക്കിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ കുറച്ചുകൂടെ താത്ത്, കുറച്ചുകൂടെ താത്ത് പിടിച്ചാൽ മതി.
അമ്പാടിക്കുട്ടൻ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങി. അപ്പം അമ്പാടിക്കുട്ടൻ്റെ അടുത്ത കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോസാണ് നമ്മളിനി അടുത്തെടുക്കാൻ പോകുന്നത്.
ജസ്റ്റ് സംസാരിച്ച് നല്ല ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി വരണം കേട്ടോ. വരാൻ
അവര് കല്യാണം കഴിഞ്ഞവര്, അവർക്കറിയാം.
കല്യാണത്തിന് വന്നില്ലേ, അതേപോലെ തന്നെ നമ്മളൊരു ആനിവേഴ്സറി ഷൂട്ട് നടക്കുമെന്ന് വിചാരിച്ചാൽ മതി. നല്ല റൊമാൻറ്റിക് ആയിട്ട് വന്നു. വാ, ആ വന്നു.
കാറ്റ് ഇച്ചിരി കൂടുതലാണ്.
കാറ്റ് രസമുണ്ട്. അത് മറ്റേ സാരിയിലത് ബാധിക്കും. നല്ല മുടിയിലും ഹെയർ സെപ്പറേറ്റ് ചെയ്ത് നല്ല ഇതായിട്ടായിരിക്കും. അവനെ പൊക്കാവോ, നല്ലതായിട്ട് പൊക്കാവോ.
അയ്യോ ചവിട്ടിയടാ, വെള്ള ഷർട്ടല്ലേ അഴുക്കാ. അതാ വെള്ള ഷർട്ടിലെല്ലാം അഴുക്കാക്കുന്നത്.
അതുപോലെ തന്നെ ഷൂട്ട് നടക്കുമ്പോൾ നമ്മൾ നിന്ന ഭാഗത്ത് നല്ല തിരമാലയും കാറ്റും ഉണ്ട് കേട്ടോ. കടൽ കയറിയാണ് നിൽക്കുന്നത്. സോ ഷൂട്ടിന് വരുന്നവർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. മാക്സിമം മഴ സമയത്ത് കടലിലിറങ്ങാതെ നോക്കുക.
ഗൈസ്, നമ്മുടെ ഷൂട്ട് പകുതിയായിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നല്ല കാറ്റാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറ വരെ പറന്നു പോകുന്ന രീതിയിലാണ്. അല്ലേ അമ്പാടി? അമ്പാടി പിന്നെ ഫുൾ ചാർജ് ആയിട്ടോ. ആദ്യം തന്നെ ഭയങ്കര ഞങ്ങളോട് ഭയങ്കര അടുക്കത്തൊന്നുമില്ലായിരുന്നു, ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുവായിരുന്നു. ഇവിടെ വന്ന ശേഷം ഭയങ്കരമായിട്ട് ഫുൾ ചാർജ് ആയി. അതുകൊണ്ട് അങ്ങ് പോകുന്നു. ഇതെങ്ങനെ നമ്മുടെ vadakkal beach പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അമ്പാടി എങ്ങനെ ഉണ്ടായിരുന്നു ഫോട്ടോയൊക്കെ?
കൊള്ളായിരുന്നു.
എന്റെ ദൈവമേ, ആദ്യമായിട്ടാണ് എന്റെ വ്ളോഗിനകത്ത് ഒരാൾ ഞാൻ ചോദ്യം ചോദിക്കും ഉത്തരം പറയുന്നത്. ഇഷ്ടപ്പെട്ടോ? എന്റെ അധികം ഫോട്ടോ അതൊന്ന് കൊള്ളായിരുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ newyork സിറ്റിയിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായി. നല്ല നാടൻ ഫുഡ് കഴിക്കണമെന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇരുന്നത്. അങ്ങനെയാണ് നമ്മൾ newyork ഷാപ്പിൽ വന്നിരിക്കുന്നത്. newyork എന്ന് പറയുമ്പോൾ നമ്മുടെ ചമ്പക്കുളം കണ്ടങ്കരി ഷാപ്പിലാണ്, newyork ഷാപ്പിലാണ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ newyork ഷാപ്പ് ഇരിക്കുന്ന സ്ഥലം നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നാൽ പോലും നമുക്ക് ഓരോ ടെൻറ്റ് പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫാമിലിക്ക് ഇരിക്കാനാണെങ്കിൽ തന്നെ. ഇതിൻ്റെ കൂടെ ഞങ്ങൾ പോയപ്പോൾ നല്ല മഴയും കൂടെ ആയിരുന്നു. ഈ മഴയും കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ മോനെ, ഇജ്ജാതി വൈബ് എന്ന് പറഞ്ഞാൽ ഇജ്ജാതി വൈബ്, ഒരു രക്ഷയില്ല.
എത്ര കപ്പ വേണം? 4 കപ്പ.
4 കപ്പ.
ആ 4 കപ്പയുണ്ട് കേട്ടോ. എന്താ ചേട്ടന്റെ പേര്? തമ്പി.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മഴ സമയത്ത് കുറച്ച് കപ്പയും മീൻചാറും അതിൻ്റെ കൂടെ കുറച്ച് ബീഫ് വരട്ടിയതും കൂടെ ആയപ്പോൾ എൻ്റെ മോനെ കണ്ടത്തിലും വെള്ളം വായിലും വെള്ളം എന്ന അവസ്ഥയായി. ഒരു രക്ഷയില്ല സാധനമാണ്. അപ്പം ഞാൻ പോയി ഒരു പിടി പിടിച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാ പ്ലേറ്റും കാലിയായി. കാലിയായിട്ടില്ലല്ലോ, അതെ കുറച്ച് സാധനങ്ങളുണ്ട്. എടുത്തടിച്ചോ? അല്ല, എടുത്ത് കഴിച്ചോ. ഇത് കഞ്ഞിവെള്ളമാണ് നമ്മുടെ ഇവിടുത്തെ തെങ്ങിന്ന് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ കഞ്ഞിവെള്ളം. അഭി പിന്നെ പച്ചവെള്ളം മാത്രം.
ലേശം വെള്ളാവാം, ലേശം.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് അടിയും പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ ദേ നല്ല മഴയാണ് പെയ്തേക്കുന്നത്. പോസ്റ്റ് ഒന്നല്ല, കാറിലായതുകൊണ്ട് തന്നെ പോസ്റ്റില്ല. പക്ഷേ നല്ല രസമുണ്ട് കണ്ടോ, ഫുൾ ആംബിയൻസാ. ഇത് കാണുമ്പോൾ ഞങ്ങളുടെ അമ്മയുടെ വീട് പോലെ ഓർമ്മ വരുന്നത്. നല്ല ചുറ്റിനും കണ്ടം. അപ്പം തിന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നോ? കൊള്ളായിരുന്നോ? ഓ, നിന്നെ ഞാൻ സമ്മതിച്ചടാ. എൻ്റെ ചോദ്യത്തിനൊക്കെ നീ മറുപടി പറയുന്നുണ്ടല്ലോ.
എല്ലാം നല്ല തന്നെ.
അങ്ങനെ ഫുഡടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തൊട്ടടുത്ത് തന്നെ newyork ഷാപ്പിൻ്റെ തൊട്ട് കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് മാറി രണ്ട് സൈഡിലും കണ്ടങ്ങളാണ്. അപ്പം അവിടെ നിൽക്കുകയാണ് ചുമ്മാ ഒന്ന് ചില്ലാകാൻ വേണ്ടി. കാരണം നല്ല മഴയാണ്, നല്ല മഴക്കാറാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. കാരണം ഇപ്പോൾ ഒരു മഴ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഫോട്ടോസ് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവരും കൂടെ മടുക്കും. അതുകൊണ്ട് നമ്മളിവിടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല സ്ഥലങ്ങളാണിത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ കൂട്ടുകാർ ഞങ്ങളുടെ ഫ്രണ്ട് സെറ്റപ്പിൽ എല്ലാവരും കൂടെ വരണമെന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ ഒരു വർഷം മുമ്പ് തന്നെ പ്ലാൻ ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ് ഇത്. ഗരുഡാഗിരി ഷാപ്പ്, പിന്നെ എന്തിന് അരുവിക്കുഴി വരെ പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ അടുത്തുള്ള പിള്ളേർ തെറ്റ് എല്ലാവർക്കും തിരക്കായിപ്പോയി, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ നമുക്ക് photoshoot വരുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് ഉലാത്തുന്നതും പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് രാവിലെ തൊട്ട് നമ്മുടെ ആലപ്പുഴ സൈഡിലോട്ട് മഴയേ ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ ഫുഡും പരിപാടികളൊക്കെ ആയിട്ട് kuttanad ആ മൊത്തം ഒന്ന് കറങ്ങി തിരിഞ്ഞ്. പക്ഷേ അവസാന സമയമായപ്പോഴേക്കും ഒരു ചെങ്ങന്നൂർ എത്തിയപ്പോൾ വീണ്ടും മഴ തുടങ്ങി. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല അവരെ വെച്ചിട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഗ്രൗണ്ടാണ്, നമ്മുടെ ഹോം ഗ്രൗണ്ടിലാണ്. പിള്ളേരവിടെ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നുകൊണ്ടാണ് വൈൻഡപ്പ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഔട്ട്, sibinvlogs.